ഹലോ, ഹായ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ VLV ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ച് എല്ലാവരും സെറ്റായിട്ടിരിക്കല്ലേ? ഞാനും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മുടെ കുഞ്ഞൂട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പം അവൻ ഉറങ്ങുന്ന സമയം മാത്രം ചെയ്യാൻ പറ്റുന്ന ചില പണികളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, എനിക്ക് അൽമാര ഒന്ന് വൃത്തിയാക്കണം. ചുരിദാറൊക്കെ ആകെ അലങ്കോലമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിന് കുറേ കുറേ ദിവസമായി ചെയ്യണം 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 എന്ന് വെച്ചിട്ട്, അപ്പോൾ ഓരോ ഓരോ തിരക്ക് കാരണം അങ്ങനെ വീട്ടിൽ പോക്കും വരുത്തും അങ്ങനത്തെ ഒക്കെ കാരണം കൊണ്ട് ശരിയാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അത് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിനി അടുത്തത് ചെയ്യാൻ പോകുന്നത് ആ പണിയാണ്. അപ്പം നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കുഞ്ഞൂട്ടൻ ഉറങ്ങുകയാണ്. അവൻ എണീറ്റാൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുണിയൊക്കെ അവനും വലിക്കും, ഞാൻ മടക്കുന്നത് അവൻ പിന്നെയും ഇതാക്കും. അങ്ങനത്തെയൊക്കെ പ്രശ്നം കൊണ്ടാണ് കുഞ്ഞ് ഉറങ്ങുമ്പം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇപ്പം കുറേ നേരമായി ഉറങ്ങുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് കുളിച്ചു. പിന്നെ ഇനിയിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കാൻ പോകുമ്പോൾ ഇനി എണീക്കുമെന്ന് അറിയില്ല. കുറച്ച് നേരമായി ഉറങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. അപ്പോൾ കണ്ടിട്ടാരും ഞെട്ടൊന്നും വേണ്ട, ഇതാണ് അവസ്ഥ. ഓരോന്നോരോന്ന് വലിച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്നത് ചുരിദാർ തന്നെയാണ്. സാരി ഉണ്ട്, പക്ഷേ സാരി ഉടുക്കൽ പൊതുവെ കുറവാണ്. ഇപ്പോൾ കുഞ്ഞുട്ടിനായതിന് ശേഷം തീരെ ഉടുക്കാറില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ അൽമാരയുടെ അവസ്ഥ. അപ്പോൾ ഗായ്സ്, ഞാനിത് മുഴുവൻ വലിച്ചിട്ട് തറയിലേക്ക് ഇടാൻ പോവാണ്, നിലത്തേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാനിത് മുഴുവൻ വലിച്ച് താഴേക്ക് ഇട്ടതിന് ശേഷം താഴേന്ന് എല്ലാം റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് താഴെയില്ല അട്ടി അങ്ങനെ വലിക്കാത്തതുകൊണ്ട് അതങ്ങനെ തന്നെ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. എങ്കിലും നമ്മൾ മടക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാം ഞാൻ വലിക്കാൻ പോവാണ്. എല്ലാം ഞാൻ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ അങ്ങ് തറയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇതാ താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഓരോന്നോരോന്നായി മടക്കി വെച്ചിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ കൂന. ഇതല്ല, ഇങ്ങോട്ട് കുറച്ച് കുറേ കൂടി ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് മാത്രം പറ്റുന്ന അവസ്ഥയാണ്, ഇങ്ങനെ എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോഴത്തേക്ക് ഞാൻ എവിടെ പോയാലും ആ വീട്ടിലൊക്കെ ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മടുക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. കുറേ ഐറ്റംസ് ഉണ്ട്, ഇത് തേച്ച് മടക്കണം. പിന്നെ കുറച്ച് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ച് ഉപേക്ഷിക്കേണ്ട ഐറ്റംസൊക്കെ ഉപേക്ഷിക്കാമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം, ഏതൊക്കെ ഉപേക്ഷിക്കണം, ഏതൊക്കെ ഇവിടെ എടുത്തു വെക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമൊക്കെ ഞാനിത് മടക്കി വെക്കാതിരിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടിച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാം മടക്കി വെച്ച് കഴിഞ്ഞ് ഇനി ഓരോന്നായിട്ട് എടുത്ത് കയറ്റാൻ പോവാണ്. അപ്പം ഇപ്പം ഡെലിവറിക്ക് ശേഷം കുറച്ച് തടി വെച്ചതിന് ശേഷം ഞാൻ തീരെ യൂസ് ചെയ്യാത്ത കുറച്ച് ഡ്രസ്സുണ്ട്, അതായത് കുറച്ച് ടൈറ്റ് ഉള്ളത്. അപ്പോൾ ഇനി കുറച്ച് മെലിഞ്ഞാലേ അതൊക്കെ ഇടാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് താഴത്തോട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അതല്ലാത്തപ്പോൾ കുറച്ച് ഞാനെപ്പം മടക്കി വെക്കുമ്പോൾ അങ്ങനെയാണ് വെക്കാറ്. അതാണ് കുറച്ച് സൗകര്യം. എന്താണെന്ന് വെച്ചാൽ മുകളിൽ നിന്ന് നമ്മൾ എടുത്താൽ മതിയല്ലോ, താഴെ നിന്ന് വലിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ താഴത്ത് അങ്ങനെ തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ആ മടക്കിയതിന് ശേഷം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ട് റോ മാത്രം കാണിക്കുന്ന ഒന്നുകൊണ്ടല്ല, ഇതേ മാത്രമേ ഉള്ളൂ എന്റെത്. ഇത് ഏട്ടന്റെതാണ്, അത് നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും വൃത്തിയായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നേരത്തെ കൊരട്ടിയിട്ടതായിട്ട് കണ്ടത്. ഇതൊരു ഉടുപ്പാണ്, അതാണ് മുകളിൽ തൂക്കിയിരിക്കുന്നത്, താഴെ മടക്കി വെക്കാണ്ട്. അതായിരിക്കും നല്ലതെന്ന് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വ്ളോഗുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.